Guruvayoor നഗരസഭയുടെ കിഴക്കേ നട പാർക്കിംഗ് ഗ്രൗണ്ടിലെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഭീമൻ തൂൺ വാഹനമിടിച്ച് ചെരിഞ്ഞ നിലയിൽ. ഗുരുവായൂർ സത്യാഗ്രഹ സ്മാരക വേദിക്ക് സമീപമുള്ള ഹൈമാസ്റ്റ് തൂണാണ് ചെരിഞ്ഞു നിൽക്കുന്നത്. കുറച്ചു ദിവസം മുമ്പ് ഇതിൽ വാഹനം തട്ടി കേടുപാട് സംഭവിച്ചിരുന്നു. ഇന്നലെ രാത്രി വീണ്ടും വാഹനം ഇടിച്ചതോടെ തൂൺ കിഴക്കുഭാഗത്തേക്ക് ചെരിഞ്ഞു. അപകടാവസ്ഥയിൽ നിൽക്കുന്ന തൂൺ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ, കൗൺസിലർമാരായ K P A Rasheed, V K Sujith, മുൻ കൗൺസിലർ അനിൽകുമാർ ചിറക്കൽ എന്നിവർ സന്ദർശിച്ചു. നഗരസഭയിലെ എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സ്ഥലത്ത് സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ആവശ്യപ്പെട്ടു.
ഗുരുവായൂർ നഗരസഭാ ഓഫീസിന്റെ കാര്യാലയത്തിന്റെ മൂക്കിന് ചോടെയാണ് ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം ഇത്തരത്തിൽ നിൽക്കുന്നത്. ഇത് ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്, ഒരു നാലഞ്ച് ദിവസം മുമ്പ് ഇവിടെ പാർക്ക് ചെയ്യാൻ വന്ന ഒരു വാഹനം ഇതിൽ തട്ടുകയും ഇത് സ്വല്പമൊന്ന് ചെരിയുകയും ഉണ്ടായി എന്നാണ്. അതിനുശേഷം ഇന്ന് പുലർച്ചെയോ ഇന്നലെ രാത്രിയോ ഒരു വാഹനം വന്ന് ഇതിലിടിക്കുകയും ഇത് ഈ നിലയിലേക്ക് ചെരിയുകയും ചെയ്തു. ആ വാഹന ഉടമകൾ തന്നെ നഗരസഭാ ഓഫീസിൽ പോയി ഈ വിഷയം ധരിപ്പിച്ചിട്ടുള്ളതാണ്. പോലീസിനെയും ഈ വിഷയം അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ വന്നപ്പോൾ നമുക്ക് പരിസരവാസികളുടെയും ഇവിടുത്തെ ജീവനക്കാരുടെയും ഒക്കെ വാക്കുകളിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇത് ഏഹ്, സ്വല്പം മുമ്പ് കൂടുതലായി ഒന്നുകൂടി ചെരിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പോലെയുള്ള പൊതുപ്രവർത്തകരെ ഈ പരിസരവാസികൾ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടേക്ക് ഓടിയെത്തിയത്. ഇപ്പൊ തന്നെ നഗരസഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. ഇതിനൊരു സുരക്ഷാ നടപടിയാണ് ആദ്യം കൈക്കൊള്ളേണ്ടത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ചെരിഞ്ഞു നിൽക്കുന്ന ഇത്രയും ഭീമമായിട്ടുള്ള ഈ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ചൂട്ടിലൂടെ ആളുകൾ ആർ ടി ഓഫീസിലേക്ക് സഞ്ചരിക്കുന്ന ഒരു സ്ഥിതിയുണ്ട് ഈ പ്രദേശത്ത്. കൂടാതെ വാഹനങ്ങൾ ഒട്ടനവധി ക്ഷേത്രത്തിലേക്ക് വരുന്ന കുടുംബസമേതം എത്തിച്ചേരുന്ന വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് വലിയ ഗുരുതരമായിട്ടുള്ള ഒരു ഭീഷണിയാണ് ഇത്.
ഈ ഗ്രൗണ്ടിൽ തന്നെയുള്ള പരസ്യ ബോർഡ് സ്ഥാപിച്ച തൂണും അപകടാവസ്ഥയിലാണെന്ന് ചൂണ്ടിക്കാട്ടി. ഈ തൂൺ ബലപ്പെടുത്താൻ നടപടികൾ വേണമെന്നും ആവശ്യപ്പെട്ടു. വാഹനമിടിച്ച് ഹൈമാസ്റ്റ് തൂൺ ചെരിഞ്ഞ സംഭവത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു.